സുഹൃത്തുക്കളെ, വയനാട്ടിൽ ഇപ്പോൾ ഉള്ളവരും ഭക്ഷണപ്രിയരായിട്ടുള്ള ആളുകൾ ഇനി വരാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ ഒരു ഉഗ്രൻ സ്പോട്ടാണ് രവിയേട്ടൻസ് കട. ഇവിടെ പന്നി ഇറച്ചിക്കാണ് പ്രാധാന്യം. എന്നിരുന്നാലും അടിപൊളി ബീഫ് കറി, നല്ല മോര് കറി, ഉച്ചയ്ക്കാണ് വരുന്നതെങ്കിൽ അടിപൊളി ചോറ്, അതിനുള്ള സാധനങ്ങൾ എല്ലാം തയ്യാറാക്കിയിട്ട് രവിയേട്ടൻ നമ്മളെ കാത്തിരിക്കുകയാണ് കേട്ടോ. ഏറ്റവും രസമുള്ള സംഭവം എന്ന് വെച്ചാൽ പന്നി കൊണ്ടുള്ള വിവിധ തരം ആഹാര പദാർത്ഥങ്ങൾ ഇതാ കണ്ടില്ലേ, ഇത് നമുക്കിങ്ങനെ കിട്ടും. റിബായിട്ടും ആ, പന്നി ഫ്രൈ, പന്നി കറി, പിന്നെ പന്നീന്റെ മറ്റ് വിഭവങ്ങൾ ഒക്കെ സുലഭമായിട്ട് കിട്ടുന്ന യഥേഷ്ടം വിളമ്പി തരുന്ന ഒരു കടയാണ് രവിയേട്ടൻസ് കട. ചെറിയൊരു കടയാണ്, പക്ഷേ അടിപൊളി കടയാണ്. സുൽത്താൻ ബത്തേരി മീനങ്ങാടി റോട്ടിൽ കൊളകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കട കാണാം. ഞാനും എന്റെ മാമനും എന്റെ അനിയനും ലഞ്ച് ടൈമിനാണ് കറക്റ്റ് ഞങ്ങൾ രവിയേട്ടൻസ് കടയിലെത്തിയത്. അപ്പോൾ അപ്പുണ്ട്, നല്ല അടിപൊളി ചോറുണ്ട്. ഞാൻ എന്തായാലും ചോറ് കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പത്തിന് ഓർഡർ ചെയ്തു. നല്ല പാൽ പോലത്തെ അപ്പം വന്നു. അതോടൊപ്പം ഇതാ നല്ല അടിപൊളി പന്നി ഫ്രൈ, ബീഫ് ഫ്രൈ എത്തിയിട്ടുണ്ട്. മോരുകറി വന്നിട്ടുണ്ട്. അനിയൻ ഇതാ മോരുകറി ഇങ്ങനെ തട്ടുന്നുണ്ട് ചോറിലേക്ക്. കണ്ടോ, അടിപൊളി മോരുകറി കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. ഞാൻ മാമനും ആ, പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് പന്നി, പന്നീന്റെ സാലിനാണ്. അടിപൊളി നല്ല കുഴമ്പ് രൂപത്തിലുള്ള പന്നി സാലിന. പിന്നെ സാമ്പാറ്, എല്ലാ സംഭവങ്ങളും ഇട്ടിട്ടുണ്ട്. അടിപൊളി തോരൻ, വലിയ പപ്പടം. അങ്ങനെ ഞങ്ങൾ തട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഇറച്ചിയാണ് പന്നി. നിങ്ങൾക്ക് ഇതിനോട് താല്പര്യമില്ലെങ്കിൽ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിങ്ങൾ കാണൽ നിർത്തണം. കാരണം എന്താ വെച്ചാൽ പന്നീന്റെ വിഭവങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ചോറും കറികളും നമുക്ക് യഥേഷ്ടം ഇവിടെ കിട്ടും. അതോടൊപ്പം തന്നെ പന്നി ഫ്രൈയും ബീഫ് ഫ്രൈയും ഒക്കെ പ്ലേറ്റിൽ കൂമ്പാരം കൂട്ടിയിട്ടാണ് കൊണ്ടുതരുന്നത്. അതിന്റെ മേലെ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇതാണ് കേട്ടോ സ്വയംഭൻ സാധനം. വെറും ഒരു ഓഞ്ഞ വെള്ളമല്ല, പന്നി ഇട്ടിട്ടുള്ള അടിപൊളി സാലിനാണ്. നല്ല കുഴമ്പ് രൂപത്തിൽ ഇപ്പം കഴിക്കാനും ചോറ് കഴിക്കാനും ഒക്കെ സൂപ്പർ. കപ്പ കഴിക്കാനൊക്കെ പറ്റിയ അടിപൊളി സാലിനാണ്. ഞാനിതാ നമ്മളെ അപ്പത്തിന്റെ മുകളിലേക്ക് സാലിനെ ഒഴിച്ചിട്ട് ബീഫും കൂട്ടിയിട്ട് ഇതാ ഒരു പിടുത്തം പിടിക്കാൻ വേണ്ടി പോകട്ടോ. നല്ല അടിപൊളി സ്മൂത്തായിട്ടുള്ള ബീഫാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസം. അതുകൊണ്ട് തന്നെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ദാ മാമനും അനിയനും ചോറ് നന്നായിട്ട് തട്ടിക്കൊണ്ടിരിക്കട്ടോ. നമ്മളുടെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ച് കടയിലുള്ള മറ്റ് സ്റ്റാഫുകൾ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഞാൻ പന്നിസാലിനെ കൂട്ടിയിട്ട് ഇങ്ങനെ അപ്പം തട്ടുന്ന കണ്ടപ്പോൾ മാമനൊരാഗ്രഹം ചോറിൽ കുറച്ച് പന്നിസാലിനെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മാമൻ പന്നിസാലിനെ ഒഴിച്ച് തട്ടുമ്പോൾ ഞാനിതാ ബീഫ് വീണ്ടും വീണ്ടും എടുത്ത് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അടിപൊളി ബീഫ് എന്ന് പറഞ്ഞാൽ അടിപൊളി ബീഫാണ്. നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ള ബീഫ് ഫ്രൈ. അതോടൊപ്പം തന്നെ ദാ പന്നിച്ചാറ് ഞാൻ വീണ്ടും എടുത്തു കേട്ടോ. അപ്പത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചടിക്കാൻ എന്തൊരു സുഖം അറിയോ. ബീഫിന്റെ കഷ്ണം എന്ന് പറഞ്ഞാൽ ഒരു താരി എല്ല് പോലുമില്ല. അപ്പൊ നമ്മളെ നേപ്പാളി വീണ്ടും നമുക്ക് സാധനങ്ങൾ കൊണ്ടു തന്നിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി പന്നി ഫ്രൈ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. പന്നി ഫ്രൈ എന്ന് പറഞ്ഞാൽ പന്നി കഴിക്കണമെങ്കിൽ ശരിക്കും മക്കളെ വയനാട്ടിലെ രവിയേട്ടൻ്റെ കടയിൽ തന്നെ വരണം. എത്ര ആളുകൾ ഒരുമിച്ച് വന്നാലും അവർക്കൊക്കെ കഴിക്കാനുള്ള പന്നി വിഭവങ്ങൾ ഇവിടെ ഏത് സമയവും റെഡിയാട്ടോ. കണ്ടോ, നല്ല അടിപൊളി നെയ്യിൻ്റെ പീസാണ്. പന്നിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പീസ് എന്ന് പറഞ്ഞാൽ ഈ നെയ്യാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പന്നിയിറച്ചി അടിക്കാൻ തുടങ്ങിയപ്പം നമ്മളെ അപ്പം പ്ലേറ്റിൽ ബാക്കിയായിട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, അപ്പം തീർക്കണം. അപ്പം തീർത്ത് കഴിഞ്ഞിട്ട് അടുത്തൊരു അപ്പം കൂടി ഓർഡർ ചെയ്യണം. ഞാൻ എന്തായാലും ചോറ് വാങ്ങുന്നില്ല. ചോറ് വാങ്ങിയ മാമനും അനിയനും ചോറിന്റെ ഏകദേശം പകുതിയിൽ കൂടുതൽ തട്ടിക്കഴിഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചോറാണോ അപ്പാണോ കപ്പയാണോ എന്താണ് വാങ്ങിയത്, ആ വാങ്ങുന്ന മെയിൻ സാധനം ബാക്കിയായിരിക്കും പാത്രത്തിൽ. ബാക്കി ആവാത്ത സാധനം പോത്തും പന്നിയും മാത്രമാണ്. കാരണം നമ്മൾ ഒരു പ്ലേറ്റ് വാങ്ങാന്ന് വിചാരിക്കും, വാങ്ങി കഴിക്കുമ്പോൾ അടുത്ത പ്ലേറ്റ് വാങ്ങും, പിന്നെ അടുത്തത് വാങ്ങും. അപ്പൊ തോന്നും നമുക്ക് മറ്റൊന്ന് പരീക്ഷിച്ചാലോ എന്ന്, അങ്ങനെ അത് വാങ്ങും, അതും തീർക്കും. പിന്നെ അപ്പം ചോറൊക്കെ പ്ലേറ്റിൽ ബാക്കി ആകുമ്പോഴാണ് ആലോചിക്കുക, അയ്യോ ബാക്കിന്ന്. ഇതാ നമ്മളെ മാമൻ പിടിച്ചിട്ട് ഇരിക്കുന്നത് പന്നീൻ്റെ നല്ല വാരിയല്ലാട്ടോ. പുള്ളി തിന്നിട്ട് അത്രയാക്കി. ഇതേപോലെ ചെറുനാരയും കൂടി പിഴിഞ്ഞിട്ട് പന്നി അടിച്ചാണ്ടല്ലോ എഴുന്നേറ്റ് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു സുഖം കിട്ടും. അതുപോലെ ഞങ്ങൾ കഴിച്ചിട്ടോ. അതോടൊപ്പം തന്നെ ഞങ്ങൾ വീട്ടിലേക്കുള്ള പാർസൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നല്ല ഭംഗിയായിട്ട് പാർസൽ നമുക്ക് തരും. വീട്ടിലെത്തുന്നവരെ ചൂട് നിലനിൽക്കും. ഞാൻ അങ്ങനെ വീണ്ടും ഒരപ്പം വാങ്ങാൻ തിരിഞ്ഞു തീരുമാനിച്ചപ്പോഴേക്ക് അനിയൻ ഒരപ്പം കൂടി വാങ്ങിയിട്ടുണ്ട്. എൻ്റെ പ്ലേറ്റ് ഇതാ ഏകദേശം കാലിയായിട്ടോ, മാമൻ്റെ പ്ലേറ്റും ഇതാ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്തായാലും മത്സരിച്ചുള്ള ഒരു തീറ്റയായിരുന്നു, അടിപൊളി തീറ്റ. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഇവിടെ വരികയാണെങ്കിൽ പരമാവധി ലഞ്ച് ടൈമിന് വരികയാണെങ്കിൽ ഇഷ്ടം പോലെ വിഭവങ്ങൾ നല്ല ചൂടോടുകൂടി നല്ല വൃത്തിയോടുകൂടി അടിപൊളിയായിട്ട് ഇരുന്ന് കഴിക്കാട്ടോ. പന്നി ഇഷ്ടമുള്ള ഫാമിലിക്ക് ഏത് സമയത്തും വരാം. ഞങ്ങളിതാ പ്ലേറ്റിലേക്ക് സാധനങ്ങൾ വീണ്ടും വീണ്ടും ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്താ ബീഫ്, എന്താ പന്നി, എന്താ ചോറ്. വയറ് നിറച്ച് മനസമാധാനത്തോടു കൂടി സംതൃപ്തിയോടുകൂടി പന്നിയും പോത്തൊക്കെ കഴിച്ചിട്ട് വരണമെങ്കിൽ ശരിക്ക് വയനാട്ടിലെ രവിയേട്ടൻസ് കടയിൽ തന്നെ വരണം. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല സുഹൃത്തുക്കളെ. ഞാൻ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. അന്നൊക്കെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തീരുമാനിക്കുകയും കുറച്ചൊക്കെ വീഡിയോ എടുക്കുകയും ചെയ്തു. പക്ഷെ തിരക്ക് കാരണം കൊണ്ടന്ന് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് വീണ്ടും ഞങ്ങൾ വന്നപ്പം ഒരു വീഡിയോ എടുത്ത് എടുത്തതാണ്. എന്തായാലും വയനാട്ടിലെ ഒരുവിധ ആളുകളൊക്കെ ട്രൈ ചെയ്തിട്ടുള്ള ഒരു കടയാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ പുറത്തുനിന്ന് വരുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. മലപ്പുറത്തിന്റെ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്, കോഴിക്കോടിന്റെ വണ്ടികൾ ധാരാളമുണ്ട്, കണ്ണൂരിൽ നിന്ന് വരുന്നവരുണ്ട്. അതുകൂടാതെ തമിഴ്നാട്ട്, കർണാടകയിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ ഏത് സമയത്തും രവിയേട്ടൻസ് കടയിൽ ഇങ്ങനെ കാണാം. ഞങ്ങൾ രവിയേട്ടനെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് ആലോചിച്ച് നടക്കുമ്പോൾ രവിയേട്ടൻ്റെ തലയാണ് ഇതാ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ പുള്ളീൻ്റെ ഒരു ചിരിയും അതോടുകൂടി പുള്ളീൻ്റെ അന്വേഷണങ്ങളും സാധനങ്ങളൊക്കെ കിട്ടിയോ, നന്നായോ, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രവിയേട്ടൻ നമ്മളെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ പാർസലിൻ്റെ കാര്യം പറഞ്ഞു. പാർസലൊക്കെ റെഡിയാണ്.
രവിയേട്ടൻ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ട്. പരമാവധി ടേബിളിലേക്ക് രവിയേട്ടൻ്റെ ശ്രദ്ധ എത്തുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഒരു സന്തോഷം. കാരണം ആ ഉടമയ്ക്ക് തൃപ്തിയായിട്ടാണ് നമ്മൾക്ക് food തരിക. അത് നമ്മളും കൂടി തൃപ്തിയായി കഴിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അവിടുന്ന് എന്തായാലും രവിയേട്ടനും ദാ ഈ സുഹൃത്തും ഒക്കെ പറഞ്ഞയക്കുള്ളൂ. അതുപോലത്തെ കെയർ ഉണ്ട്, നല്ല ഫുഡുണ്ട്. മനസ്സമാധാനത്തോടു കൂടി വൃത്തിയോടുകൂടി വെടുപ്പോടുകൂടി ഇതാ ഒരു ലെമൺ ടീയും കൂടി കഴിച്ചിട്ട് നമുക്ക് പോകാൻ തോന്നുന്നുണ്ട്. അടിപൊളി ലെമൺ ടീ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം പന്നി കഴിക്കാനും ബീഫ് കഴിക്കാനും ഉച്ചയ്ക്ക് നല്ല അടിപൊളി ചോറ് തിന്നാനും ആഗ്രഹമുള്ളവർ നേരെ കുറച്ച് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ രവിയേട്ടൻ്റെ കട കാണാം. ഇനി ആരും അറിയാണ്ട രണ്ട് കഷ്ണം പന്നി തിന്നണം എന്ന് തോന്നുന്നവർക്കും കടന്നു വരാൻ പറ്റിയ ഒരു കടയാണ് രവിയേട്ടൻസ് കട. അപ്പം എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.